ഇത് ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാറില്ല ഇത്, പക്ഷേ നമ്മുടെ വീട്ടിലത്തെ റെസിപ്പിയാണ്. ഇനി വേറെ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ ചിലവർ ഇതുപോലത്തെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ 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 ചേർക്കും ഉണ്ണിയപ്പത്തിൽ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിനായിട്ട് നമ്മളെടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി കേട്ടോ, നൈസായിട്ടുള്ള അരിപ്പൊടി. പിന്നെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി. ഇത് രണ്ടുമാണ് എടുത്തിരിക്കുന്നത്, മൈദയല്ല എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അരപ്പുണ്ട്. അതിനായിട്ട് ഒരു മുറി നാളികേരം എടുത്തു. നാളികേരം ചിരുകിയത് അതിട്ടിട്ട് അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി, പിന്നെ കുറച്ച് ജീരകം, നല്ല ജീരകം, ജീരകം ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ജീരകം ഇട്ടു. പിന്നെ ഉള്ളി ഒരു അഞ്ചെട്ട് ഉള്ളി എടുത്തിട്ട്, ചെറിയ ഉള്ളി. അപ്പോൾ ഇതാണ് ഇതിലത്തെ പ്രത്യേകത, ഈ ഉള്ളി ആരും ചേർക്കാറില്ല, പക്ഷേ ഉള്ളി ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഉള്ളിയും ജീരകവും ചേർക്കാറില്ല. പിന്നെ ഇതിലേക്ക് പഴം, ചെറുപഴം, പാളയംകോടൻ പഴമാണ് കൂടുതൽ നല്ലത് കേട്ടോ. അതൊരു 5 പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണ്. പഴുപ്പ് കുറഞ്ഞതാകുമ്പോൾ അത്ര നന്നാവില്ല. അതിങ്ങനെ ചെത്തി അതിലിട്ടു. എന്നിട്ട് ഇതിലിനി വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. പിന്നെ തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. ആ പഴം ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഇതുപോലെയാണ് അരച്ചെടുത്തത്. അത് നമ്മൾ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. സ്പൂൺ കൊണ്ട് ചെയ്യണ്ട, കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഈ ലൂസിലായി. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നനയ്ക്കുക. നമ്മൾ ആ മിക്സി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ചിട്ട് ഇത് ഒന്ന് കുഴച്ച് വയ്ക്കുക. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇപ്പോൾ ഇത്ര വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ കുഴച്ചിട്ട് വെക്കുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരപ്പിൽ നാളികേരം, പഴം, നല്ല ജീരകം, പിന്നെ ചുമന്നുള്ളി, ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഏലക്കായ ചേർത്തിട്ടില്ല. ഈ ഉണ്ണിയപ്പത്തിലേക്ക് ഏലക്കായ ചേർക്കില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേ ഈ ലൂസാണ് കേട്ടോ. ഈ ലൂസിൽ നമ്മളത് കുഴച്ചത് അങ്ങനെ വെക്കും. കണ്ടില്ലേ, ഇത് നമ്മളൊരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം തന്നെ ഉണ്ടാക്കരുത്. അതിനെ മൂടി അവിടെ വെച്ചോ. നമ്മൾ കാലത്ത് കുഴച്ച് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഉച്ച തിരിഞ്ഞിട്ടോ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇപ്പോൾ നമ്മളത് അപ്പോൾ ഉണ്ടാക്കാൻ പോണ നേരത്താണ് അതിലേക്ക് ശർക്കര പാനി ചേർക്കുള്ളൂ. ഒരു 200 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കുക. കാരണം മറ്റേ നമ്മൾ മാവ് കൂട്ടി വെച്ചിരിക്കണത് അങ്ങനെ കട്ടിയിലല്ലേ ഇരിക്കണത്, അത് ലൂസാക്കാനായിട്ടുള്ള ശർക്കര വെള്ളം നമ്മൾ ഇപ്പോൾ ഒഴിക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മുടെ നാളികേരക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തത്, ചെറുതായി അരിഞ്ഞ നാളികേരക്കൊത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലൊന്ന് ബ്രൗൺ കളറാക്കിയിട്ട് വറുത്തെടുക്കാം.
ഇതിപ്പോൾ ഏകദേശം ഒരു അരമുറി മുക്കാൽ, ഒരു മുറിയുടെ മുക്കാൽ ഭാഗത്തോളം നാളികേരമുണ്ട് കേട്ടോ. ഇത് ഇത്ര ബ്രൗൺ ആയാൽ മതി. ഇത് ഇപ്പം തന്നെ ചൂടോട് കൂടി തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 11 മണിക്ക് ഒക്കെ ഇത് കൂട്ടി വെച്ചിട്ട് നമ്മൾ 3:30-4 മണിയായി ഇത് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ച നാളികേരക്കൊത്ത് ചേർക്കുക. പിന്നെ നമ്മുടെ ശർക്കരപ്പാനി അപ്പോഴേക്കും അവിടെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടാറിയ ശർക്കരപ്പാനിയും കൂടെ ഇതിൽ ചേർക്കുക. ഇനി ഇത് ഒഴിച്ച് നോക്കിയിട്ടാണ് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം വീണ്ടും ചേർക്കേണ്ടത് ഉള്ളൂ കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ കുറേ വെള്ളം ഒഴിക്കണ്ട, നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നോക്കുക. ശർക്കരപ്പാനി ഒരു അര കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഉരുക്കിയെടുത്തത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ട, സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത മനസ്സിലായില്ലേ? ഇതിൽ ഉള്ളി ചേർക്കും, പിന്നെ നല്ല ജീരകവും. ഈ ലൂസ് മതി കേട്ടോ, കുറേ ലൂസാവണ്ട. കുറേ ലൂസായ ഉണ്ണിയപ്പത്തിൻ്റെ ഉൾഭാഗം ഇങ്ങനെ പൊള്ള പോലെ ഇരിക്കില്ല, അതിൽ കുറച്ച് ഇങ്ങനെ മാവ് അധികം നിൽക്കില്ല. ഇപ്പോൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മുകൾഭാഗമൊക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. ഷേപ്പ് നോക്കണ്ട, ഈ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ടേസ്റ്റ് അടിപൊളിയാണ്. ഇങ്ങനെ വിണ്ട പോലെയൊക്കെ നിൽക്കില്ലേ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അങ്ങനെയല്ലേ, മുകൾഭാഗം ഇങ്ങനെ പൊട്ടി പോകും. മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പം അങ്ങനെ ആവില്ല, അത് നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടും. ഈ ലൂസ് മതി കേട്ടോ. കോരി ഒഴിച്ചിട്ട് അതിങ്ങനെ കുറച്ച് കട്ടി പോലെ തോന്നും, പക്ഷേ ഈ ലൂസിലാണ് നല്ലത്. ഇതിപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് പിളർന്നൊക്കെ ഇരിക്കും, അതൊന്നും കാര്യമാക്കണ്ട, കഴിക്കുമ്പോൾ നല്ല സ്വാദുണ്ട്. ഷേപ്പിനേക്കാളും കൂടുതൽ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റാണ് നോക്കേണ്ടത് കേട്ടോ. ടേസ്റ്റ് സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ രണ്ട് വശവും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ വേവിച്ച്, സാധാരണ ഉണ്ണിയപ്പം വേവിക്കണ പോലെ തന്നെ വേവിച്ചെടുക്കുക. ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ ഈ കൂട്ടാണ് ചിലർ ഉണ്ടാക്കി നോക്കാത്തത്. വേണ്ടില്ലേ, ചിലതൊക്കെ മുകൾഭാഗം ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതുപോലത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഈ റെസിപ്പി ഉള്ളി ചേർത്തിട്ടുള്ളത്, ഉള്ളിയും നല്ല ജീരകവും ചേർത്തിട്ടുള്ളത്, ഏലക്കായ ചേർക്കാത്ത ഉണ്ണിയപ്പം. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ബൈ.